നമുക്കേ ഒരു കടലക്കറി ഉണ്ടാക്കിയാലോ? എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഈ രീതിയിലൊന്ന് നോക്കാം, ഇങ്ങനെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് അറിയാലോ. ഒരു കുക്കർ അടുപ്പ് വെച്ചു. ഇതാ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി വന്നപ്പോഴേ കുറച്ച് തേങ്ങയുടെ കൊത്തിട്ട് കൊടുത്തേ. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളതേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ അതേ രണ്ട് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, ഇതും കൂടെ ഒന്ന് നമുക്ക് ഇളക്കാം. ഇനി ഇതിലേക്കില്ലേ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവോളയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് വലിയ സവോളയാണ് കേട്ടോ. ഇതിനി നന്നായിട്ടൊന്ന് വഴരണേ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതെ, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. സവോളയൊക്കെ വഴന്നിട്ടുണ്ട്. ഒന്ന് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, സവോള, പച്ചമുളക് എല്ലാം ഒന്ന് വഴന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. കാൽ സ്പൂൺ മഞ്ഞപ്പൊടി, ഇത് കണ്ടോ, ഒരു മുക്കാൽ സ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുള്ള, ഒരു സ്പൂൺ തികച്ചെടുത്തിട്ടില്ല കേട്ടോ. അത് നിങ്ങളുടെ എരിവിന് പാകത്തിന്. ഇത് കണ്ടോ, അര സ്പൂൺ ഗരം മസാല. ഇത് നമ്മുടെ ഒരു സ്പൂൺ ബീഫ് മസാലയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ ഈ മസാലയൊന്ന് സെറ്റാവാൻ. ഇച്ചിരി കൂടെ വലിയ സ്പൂൺ വേണമായിരുന്നു, തവി ചെറുതായിപ്പോയി, കൈ പൊള്ളുന്നു, കുഴപ്പമില്ല. ഇച്ചിരി വെള്ളവും കൂടെ ഒഴിക്കാം. ഇനി ഇതൊന്ന് തിളക്കട്ടെ. മസാലയൊക്കെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കടല എന്നിട്ട് കൊടുക്കാം. തലേദിവസം വെള്ളത്തിലിട്ട കടലയാണ് കേട്ടോ. എന്നിട്ട് കഴുകിയെടുക്കാം.
കുക്കർ അടച്ച് വേവിക്കാം. ഈ ഉപ്പ് ആ ഇട്ടത് മതി കേട്ടോ. ഇനി വേണമെങ്കിൽ കടല വെന്തതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. അടച്ചു വെച്ച് വേവിക്കാം. ഒരു നാല് വിസിൽ വരെ നമുക്ക് നോക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് കടല വെന്തോന്ന് നോക്കാം. ഇല്ലെങ്കിൽ രണ്ടെണ്ണം കൂടെ അടുപ്പിക്കാം. സാധാരണ തലേദിവസം വെള്ളത്തിൽ ഇട്ടാലൊക്കെ നല്ല കടലയാണെങ്കിൽ നാല് വിസിലൊക്കെ വരേണ്ടതാണ്. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. കുക്കർ ഇനി ഒന്ന് തുറന്നു നോക്കാം. നാല് വിസിലൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കട്ടെ. ഓ, കടലയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി നമുക്ക് ഒന്നും കൂടെ സ്റ്റൗ ഓൺ ചെയ്യണം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് എന്നാന്നറിയോ? ഒരു അരമുറി തേങ്ങയുടെ പാലാണ് കേട്ടോ. അരമുറി തേങ്ങ എടുത്തിട്ട് നമ്മൾ പാല് പിഴിഞ്ഞ് വെച്ചേക്കുക. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് തിള വരട്ടെ. തിള വന്നു, സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് കണ്ടോ, ഇതിനകത്തൊരു സ്പെഷ്യൽ സാധനമാണ്. നിങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതാ കുറച്ച് ശർക്കര പാനിയാണേ. ഇത് കണ്ടോ, ഇതുപോലെ ഞാൻ എടുത്തു വെക്കും കേട്ടോ. ശർക്കര ഉരുക്കി ഇങ്ങനെ പാനിയാക്കി നമ്മൾ അടച്ചു വെച്ച് അരിച്ചടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണേലും ഉപയോഗിക്കാം. ഇത് ഇതിൻ്റെ ഒരു ഒരു ടേസ്റ്റിന് വേണ്ടി. ഈ സമയത്ത് നമ്മൾ ചേർക്കുന്നത് ഇനിയും മല്ലിച്ചപ്പാണ്. എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പില്ല, തീർന്നുപോയി. അപ്പോൾ അതാ ഞാൻ ഇച്ചിരി പച്ച കറിവേപ്പില ഇട്ടേക്കാം. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ മല്ലിച്ചപ്പ് ഇടണം കേട്ടോ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനിയും നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ നമ്മുടെ കടലക്കറി. ഇനി നമുക്ക് നമ്മുടെ കടലക്കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഞാൻ ഒന്നും പറയുന്നില്ല, നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയൂ. അല്ലെങ്കിൽ ഞാൻ തന്നെ എപ്പോഴും എൻ്റെ കറി നല്ലതാന്ന് പറഞ്ഞ മോശമല്ലേ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയൂ. നിങ്ങൾ ഇതുപോലെയാണോ ഉണ്ടാക്കുന്നത് നോക്കുക, ഇല്ല എങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ നോക്കുക. ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. പിള്ളേർക്ക് കൊടുക്കുമ്പം നിങ്ങൾ എരിവും മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് നോർമലായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി കടലക്കറിക്ക് ഇച്ചിരി എരിവും ഒക്കെ വേണമല്ലോ. പക്ഷെ ഇത് പാകമാണ് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ചേരുമ്പോൾ കറക്റ്റ് ആവും. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്ന് ഫോളോ ചെയ്യണേ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.